നമസ്കാരം. കഥ പ്രവേശനം. രചന അജിത് കല്ലൻ. കഥാവായന നയന. ഏട്ടാ, പത്ത് മണിക്ക് മോന്റെ അഡ്മിഷൻ ലിസ്റ്റ് ഇടും. ലിസ്റ്റ് നോക്കിയിട്ട് അവിടുന്ന് നേരെ ആശുപത്രിയിലേക്ക് പോയാൽ എന്താ? മകൻ ശരത്തിന് മുടി ചികി കൊടുക്കുന്നതിനിടയിലാണ് സുമ അത് പറഞ്ഞത്. കുറച്ച് ദിവസമായി മകന്റെ സ്കൂൾ പ്രവേശനത്തിന്റെ കാര്യത്തിൽ അവൾക്ക് നല്ല ടെൻഷനുണ്ടെന്നും ഏതു നേരവും അവൾ സ്കൂൾ പ്രവേശനത്തിന്റെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്നും രാജീവന് അറിയാമായിരുന്നു. കുറച്ച് ദിവസമായി വീട്ടിലെ ജോലികൾ മാറ്റിവെച്ച് പ്രവേശനത്തിനുള്ള മുഖാമുഖത്തിന് പരിശീലനം ശരത്തിന് കൊടുക്കുവാൻ അവൾ താല്പര്യമെടുക്കുന്നത് അയാൾ കാണുന്നുണ്ടായിരുന്നു. നഗരത്തിൽ മറ്റു സ്കൂളുകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ പ്രവേശനത്തിനായി അപേക്ഷ കൊടുത്തിരിക്കുന്ന സ്കൂളിൽ പ്രവേശനം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് സുമയ്ക്ക് നന്നായി അറിയാം. പ്രവേശന കാര്യത്തിൽ അവളുടെ വെപ്രാളം കുറച്ചു നാളായി രാജീവൻ കാണുന്നുണ്ടായിരുന്നു. അവളുടെ വെപ്രാളം കാണുമ്പോൾ അയാളുടെ അസ്വസ്ഥത കൂടിക്കൊണ്ടുവരും. ഇതിനിടെ ആയിരുന്നു ഒരു നേരിയ ഹൃദയസ്തംഭനം അവളെ പിടികൂടിയത്. അതിനുശേഷം തുടർച്ചയായുള്ള പരിശോധനയും നടന്നുവരുന്നു. നഗരത്തിലെ തന്നെ പ്രശസ്തമായ മെഡിക്കെയർ ആശുപത്രിയിലെ ഹൃദ്രോഗ വിദഗ്ധനായ വേണുഗോപാലിന്റെ ചികിത്സയിലാണ് അവളിപ്പോൾ. ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഡോക്ടർ വളരെ കണിശക്കാരനുമാണ്. ഒഴിവാക്കിയാൽ പിന്നെ കാണാൻ ബുദ്ധിമുട്ടാണെന്ന് രാജീവന് നന്നായി അറിയാം. അത് ഓർത്തുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു, നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് സ്കൂളിലേക്ക് പോകാം. മോന്റെ അഡ്മിഷൻ ലിസ്റ്റ് അവിടെ തന്നെ കാണും. എനിക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ. ലിസ്റ്റ് കണ്ടാലേ ഒരു സമാധാനമാവൂ. സുമ വെപ്രാളത്തോടെയാണത് പറഞ്ഞത്. ഒൻപത് മണിക്ക് ഡോക്ടറെ കാണാൻ അപ്പോയിന്റ്മെന്റ് വാങ്ങിയതാ. ആ ഡോക്ടറുടെ സ്വഭാവം നിനക്ക് നന്നായി അറിയാമല്ലോ. കണ്ടില്ലെങ്കിൽ പിന്നെ അടുത്ത തവണ വരേണ്ടെന്ന് പറഞ്ഞേക്കും. രാജീവൻ അത് പറയുന്നതിനിടയിൽ ഇസ്തിരിയിട്ട് വെച്ച ഷർട്ട് എടുത്തിട്ടു. ശരത് സോഫയിലുണ്ടായിരുന്ന ടോം ആൻഡ് ജെറി ചിത്രകഥാ പുസ്തകം എടുത്ത് പേജുകൾ മറിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സുമ ഉടുത്തിരുന്ന കോട്ടൺ സാരി ഒതുക്കി. എന്നിട്ട് കണ്ണാടിയിൽ നോക്കി ചെറിയ വട്ടത്തിലുള്ള കറുത്ത പൊട്ട് നെറ്റിയിൽ വെക്കുന്നതിനിടയിൽ പറഞ്ഞു, ഏട്ടാ, ഒന്ന് വിളിച്ചു ചോദിച്ചാലോ പത്ത് മണിക്ക് ശേഷം വന്നോട്ടേന്ന്? നീ എന്താ സുമേ കൊച്ചുകുട്ടികളെ പോലെ സംസാരിക്കുന്നത്? അഡ്മിഷൻ ലിസ്റ്റ് അവിടുന്ന് പറന്നു പോവുകയൊന്നുമില്ല. ഇന്നെന്തായാലും ഡോക്ടറെ കാണാതെ എങ്ങോട്ടും പോകുന്ന പ്രശ്നമേ ഇല്ല. അയാൾ ഒന്ന് നിർത്തി വീണ്ടും തുടർന്നു, മോന്റെ കാര്യമോർത്ത് പലപ്പോഴും നീ മരുന്ന് കഴിക്കാൻ തന്നെ മറന്നു പോവുകയാ.
ഓ, അതൊന്നും സാരമില്ല, രണ്ടു ദിവസം മരുന്ന് കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, സുമ പറഞ്ഞു. നിനക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷേ ഡോക്ടേഴ്സൊന്നും അങ്ങനെ പറയില്ല. രാജീവൻ ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് തുടർന്നു. മോനെ ക്രഷിൽ വിട്ട് നേരെ ആശുപത്രിയിൽ പോയി അവിടുന്ന് സ്കൂളിലോട്ട് പോകാം. അവിടുന്ന് അഡ്മിഷൻ ലിസ്റ്റ് നോക്കിയതിന് ശേഷം ഞാൻ ഓഫീസിലേക്ക് പോകും. തിരിച്ച് നീ ഓട്ടോയിൽ വന്നോളൂ. വരുന്ന വഴി മോനെയും കൂട്ടിക്കോ. അതൊക്കെ ചെയ്യാം, എന്തായാലും പത്ത് മണി ആവുമ്പോഴേക്കും സ്കൂളിലെത്തണം. സുമയുടെ വാക്കുകൾക്ക് കനം കൂടിയിരുന്നു. എടീ, നമ്മുടെ മോൻ എൻട്രൻസ് എക്സാം ഒന്നുമല്ലല്ലോ എഴുതിയത്. ഒന്നാം ക്ലാസ്സിലല്ലേടി അവൻ പഠിക്കാൻ പോകുന്നത്. രാജീവൻ പറഞ്ഞത് കേട്ടതും സുമ അല്പം ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു. ഏട്ടന്റെ കുഴപ്പാ ഇത്, ഒരു കാര്യവും സീരിയസ് ആയി എടുക്കില്ല. സുമയെ ശ്രദ്ധിക്കാതെ അലക്ഷ്യമായി നോക്കിക്കൊണ്ട് രാജീവൻ പറഞ്ഞു. കിട്ടിയില്ലെങ്കിൽ മോനെ ഏതെങ്കിലും മലയാളം മീഡിയം സർക്കാർ സ്കൂളിലോട്ട് അയക്കാം. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സുമ രാജീവനെ ഒന്ന് നോക്കി. ഞാനിനി ഒന്നും പറയുന്നില്ല, വാ നമുക്കിറങ്ങാം, രാജീവൻ പറഞ്ഞു. എന്നിട്ട് സ്കൂട്ടറിന്റെ താക്കോലെടുത്ത് പാന്റിന്റെ പോക്കറ്റിലിട്ട് ശരത്തിനെ നോക്കി പറഞ്ഞു, വാടാ മോനെ. ജെറിയുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന ടോമിനെ ശരത്ത് സോഫയിലേക്ക് എറിഞ്ഞു. രാജീവൻ ശരത്തിന്റെ കയ്യും പിടിച്ച് വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി. സുമ പുറത്തുനിന്നും വീടിന്റെ കതക് വലിച്ചടച്ച് താഴിട്ട് പൂട്ടി താക്കൽ താക്കോൽ ചുമലിൽ തൂക്കിയിട്ടിരുന്ന ബാഗിലിട്ടു. രാജീവൻ സ്കൂട്ടറിൽ താക്കോലിട്ട് തിരിച്ച് കിക്കറടിച്ചു. വണ്ടി സ്റ്റാർട്ടായില്ല. കുറച്ചു നേരം അത് തുടർന്നുകൊണ്ടിരുന്നു. സുമയുടെ മുഖത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. അവളത് കയ്യിലുണ്ടായിരുന്ന കർച്ചീഫ് എടുത്ത് തുടച്ചു കളഞ്ഞു. വീണ്ടും രാജീവൻ ശക്തിയായി കിക്കറടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. അയാൾ സ്കൂട്ടറിൽ കയറിയിരുന്ന് ക്ലച്ച് പിടിച്ച് ആക്സിലറേറ്റർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തു. സ്കൂട്ടറിന്റെ സൈലൻസറിൽ കൂടി കറുത്ത പുക പുറത്തേക്ക് തെറിച്ചു. രാജീവൻ പറഞ്ഞു, കയറിക്കോളൂ. സുമ സ്കൂട്ടറിന്റെ പിൻസീറ്റിൽ കയറിയിരുന്നു. ശരത്ത് രാജീവന്റെ മുൻപിലായി കയറി നിന്നു. അയാൾ ഗിയർ ഫസ്റ്റിലിട്ട് ക്ലച്ച് പതുക്കെ വിട്ട് സ്കൂട്ടർ വീടിന്റെ മുൻപിലുള്ള റോഡിലേക്ക് കയറ്റി. രാജീവൻ പതുക്കെയാണ് ഓടിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ സുമ പറഞ്ഞു, ഏട്ട പെട്ടെന്ന്. റോഡിൽ തിരക്ക് കൂടിയിരുന്നു. വളരെ ശ്രദ്ധിച്ചായിരുന്നു രാജീവൻ സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ഏട്ടാ കുറച്ചുകൂടി സ്പീഡിൽ ഓടിക്ക്, അവൾ തിരക്ക് കൂട്ടി. ധൃതിയാക്കാതെ, റോഡിലെ തിരക്ക് നീ കാണുന്നില്ലേ? രാജീവൻ സ്കൂട്ടർ ബാങ്ക് റോഡിലേക്ക് തിരിച്ചു. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കിനിടയിൽ കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയപ്പോൾ ഇടതുവശത്തായി ലിറ്റിൽ സ്റ്റാർ ക്രഷിനടുത്തെത്തി. രാജീവൻ ക്രഷിന്റെ മുൻപിൽ സ്കൂട്ടർ നിർത്തി. സ്കൂട്ടറിന്റെ ശബ്ദം കേട്ടപ്പോൾ ലിറ്റിൽ സ്റ്റാറിനുള്ളിൽ നിന്നും ആയ ലക്ഷ്മിയമ്മ ഓടി വന്നു. ശരത്തും സുമയും സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി. സുമ പറഞ്ഞു, ലക്ഷ്മിയമ്മേ, ഞാനിന്ന് അവധിയാ, ആശുപത്രിയിലോട്ട് പോണം. അത് കഴിഞ്ഞ് മോന്റെ സ്കൂളിൽ അഡ്മിഷൻ കാര്യം അറിയാൻ വേണ്ടിയും പോണം. തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ ഞാനിവിടെ കൂട്ടിക്കോളാം, ലക്ഷ്മിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി കൊച്ചേ. ശരത്തിനെ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് നീക്കി നിർത്തി സുമ പറഞ്ഞു. കുരുത്തക്കേടൊന്നും കാട്ടാതെ കൂട്ടുകാരോടൊപ്പം കളിച്ചോണം കേട്ടോ. ശരത്ത് തലയാട്ടി. രാജീവൻ ആക്സിലറേറ്ററിൽ നിന്നും കൈയെടുക്കാതെ തന്നെ പറഞ്ഞു. മോനെ ടാറ്റാ. ടാറ്റാ അച്ഛാ. ശരത്ത് കൈവീശി. ലക്ഷ്മിയമ്മ ശരത്തിനെയും കൂട്ടി ലിറ്റിൽ സ്റ്റാറിനകത്തേക്ക് കയറി. സുമ സ്കൂട്ടറിന്റെ പുറകിലെ സീറ്റിൽ കയറിയിരുന്നു. രാജീവൻ സ്കൂട്ടർ മുൻപോട്ടെടുത്തു. സുമ വാച്ചിലേക്ക് നോക്കി പറഞ്ഞു. സമയം ഒൻപതാവാറായി. പെട്ടെന്നായിരുന്നു പുറകിൽ നിന്നും ഒരു ഓട്ടോറിക്ഷ ഓവർടേക്ക് ചെയ്ത് രാജീവന്റെ സ്കൂട്ടറിന് തൊട്ടു മുൻപിലേക്ക് കയറിയത്. ഓട്ടോറിക്ഷയിൽ തട്ടാതിരിക്കാനായി പെട്ടെന്ന് ഇടത്തോട്ട് വെട്ടിച്ച് ബ്രേക്ക് കാലുകൊണ്ട് അമർത്തിയപ്പോൾ സ്കൂട്ടർ ഓഫായി. ദേഷ്യം മുഴുവനും എടുത്ത് പുറത്തേക്കിട്ട് സുമ പറഞ്ഞു. ഈശ്വരാ, ഇനി ഇത് എപ്പോഴാണാവോ സ്റ്റാർട്ടാവാ? ഞാൻ എത്രയായി പറയുന്നു ഇതൊന്ന് മാറ്റി പുതിയൊരെണ്ണം വാങ്ങാൻ. ഓട്ടോറിക്ഷക്കാരനോടുണ്ടായിരുന്ന ദേഷ്യം പുറത്തു കാണിക്കാതെ രാജീവൻ വണ്ടി സ്റ്റാർട്ടാക്കാൻ കിക്കർ ചവിട്ടുന്നതിനിടയിൽ പറഞ്ഞു. കല്യാണത്തിന് മുൻപ് നിന്നെ ഞാൻ ഈ വണ്ടിയിലാടി ഇരുത്തി പാർക്കിലും സിനിമയ്ക്കും കൊണ്ടുപോയത്. അപ്പൊ നീ എന്താ പറഞ്ഞേ, ഇതിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. രാജീവൻ പറഞ്ഞത് ശ്രദ്ധിക്കാതെ സുമ പറഞ്ഞു. ഓ, അതപ്പോഴല്ലേ, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. രാജീവൻ സ്കൂട്ടർ വലതുവശത്തേക്ക് കുറച്ചൊന്ന് ചെരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി പെട്രോൾ തീർന്നു കാണുമോ? റിസർവിലാ ഓടിക്കൊണ്ടിരുന്നത്. ഇന്നലെ പെട്രോൾ അടിക്കണമെന്ന് വിചാരിച്ചതാ. രാജീവൻ സ്കൂട്ടർ നേരെ നിർത്തി വീണ്ടും കിക്കറടിച്ചു. സ്കൂട്ടർ സ്റ്റാർട്ടായി. രാജീവൻ സ്കൂട്ടറിൽ കയറിയിരുന്നു. സുമ പുറകിലെ സീറ്റിൽ ഇരിക്കുന്നതിനിടയിൽ പറഞ്ഞു. ഇനി ഇത് പോകുന്നതിനിടയിൽ ഓഫാകാതിരുന്നാൽ മതിയായിരുന്നു. സുമ മറ്റെന്തെങ്കിലും പറയുന്നതിന് മുൻപ് രാജീവൻ പറഞ്ഞു. എടീ, ഈ വണ്ടി എന്റെ ആദ്യ ശമ്പളം കൊണ്ട് തവണകളായി വാങ്ങിച്ചതാ. പിന്നെ ഇത്രയും കാലം ഇതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കി പുതുക്കിക്കൊണ്ട് ഓടി ഓടിക്കുന്നത് തന്നെ ഈ വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാ. അറിയാമോ, ഈ വണ്ടിയുടെ ചരിത്രമൊക്കെ കുറെ ഞാൻ കേട്ടതാ. ഏട്ടനൊന്ന് സ്പീഡിൽ ഓടിക്കാൻ നോക്ക്. രാജീവൻ സ്കൂട്ടർ മുൻപോട്ടെടുത്ത് അല്പം കൂടി വേഗത കൂട്ടി. ബാങ്ക് റോഡിൽ നിന്നും ആശുപത്രി റോഡിലേക്ക് തിരിഞ്ഞതും മെഡിക്കെയർ ആശുപത്രിയുടെ മുൻപിലെത്തി. രാജീവൻ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി. സുമ വണ്ടിയിൽ നിന്നിറങ്ങി വാച്ചിൽ സമയം നോക്കി പറഞ്ഞു. ഒൻപത് മണിയായി പെട്ടെന്ന്. രാജീവൻ സ്കൂട്ടർ സ്റ്റാൻഡിലിട്ട് ആശുപത്രിയുടെ മുൻപിലേക്ക് നടന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. സുമയെ പരിശോധിക്കുന്ന ഡോക്ടർ ആറാമത്തെ നിലയിലാണ്.
രാജീവനും സുമയും ലിഫ്റ്റിനടുത്തേക്ക് ധൃതിയിൽ നടന്നു. ലിഫ്റ്റ് ആൾക്കാരെയും കൊണ്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലിഫ്റ്റിന്റെ സഞ്ചാരം കാണിക്കുന്ന ചുവന്ന അക്ഷരത്തിൽ നോക്കി സുമ പറഞ്ഞു, മൂന്നാമത്തെ നിലയിലെത്തിയതേയുള്ളൂ, ഇനി ദാറിലേക്ക് പോയി എപ്പോൾ തിരിച്ചെത്താനാ? സുമയെ സമാധാനിപ്പിക്കാൻ എന്നതുപോലെ രാജീവൻ സുമയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ ഇങ്ങനെ തിരക്കു കൂട്ടിയത് കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. നീ മോന്റെ കാര്യത്തിൽ വല്ലാതെ വേവലാതിപ്പെടാ. ലിഫ്റ്റ് താഴേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കി സുമ പറഞ്ഞു, എനിക്കൊരു മനസ്സമാധാനവുമില്ല. നമുക്ക് പ്രിൻസിപ്പാളെ വിളിച്ച് ചോദിച്ചാലോ? സുമ പറഞ്ഞത് കേട്ടതും രാജീവൻ പറഞ്ഞു, നല്ല കഥയായി. ആളൊരു ചൂടനാ. ആപ്ലിക്കേഷൻ കൊടുക്കുന്ന നേരത്തെ അദ്ദേഹം പറഞ്ഞതാ ഫോണിലൊന്നും വിവരം അറിയിക്കില്ല, സ്കൂളിലെ നോട്ടീസ് ബോർഡിലേ ഇടുള്ളൂ എന്ന്. ഏട്ടന് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ ലിസ്റ്റിന്റെ ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ അയച്ചു തരാൻ പറയാൻ? പരിഭ്രമത്തോടെയാണ് സുമ അത് പറഞ്ഞത്. നിന്നെ കൊണ്ട് തോറ്റു എടി, നീ ഒന്ന് സമാധാനിക്ക്. ചു ചുമ്മാ ടെൻഷൻ അടിച്ച് ബി പി കൂട്ടാതെ. പത്ത് മണി ആകുമ്പോഴേക്കും നമ്മൾക്ക് സ്കൂളിലെത്താം. രാജീവൻ സുമയെ സമാധാനിപ്പിച്ചു. രണ്ടുപേരും ലിഫ്റ്റ് വരുന്നത് നോക്കി നിന്നു. കുറച്ചു ദൂരം കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മുകളിലേക്ക് പോയ ലിഫ്റ്റ് താഴേക്ക് വന്നു. ലിഫ്റ്റിൽ കയറാനായി കുറച്ചു പേർ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം തിരക്കുകൂട്ടി. രാജീവനും സുമയും തിരക്കിൽ കൂടി തന്നെ ലിഫ്റ്റിനകത്തേക്ക് കയറി. ഓരോ നിലയിലും ആളെ ഇറക്കി അവിടെ നിന്നും ആളെ കയറ്റി ലിഫ്റ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. വളരെ പതുക്കെയാണ് ലിഫ്റ്റ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അടുത്തു നിൽക്കുന്ന രാജീവന്റെ ചെവിയിൽ രാജീവൻ കേൾക്കാൻ മാത്രമായി സുമ പറഞ്ഞു, ഒരു കാര്യം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്താടി? രാജീവൻ ചോദിച്ചു. ഇതിനേക്കാൾ സ്പീഡിൽ ഏട്ടന്റെ സ്കൂട്ടർ പോകും. ഓ, തമാശയായിരിക്കും, സമ്മതിച്ചു. രാജീവൻ ആരും കേൾക്കാതെ ചിരിച്ചു. ആറാമത്തെ നിലയിൽ ലിഫ്റ്റ് നിന്നു. രാജീവനും സുമയും പുറത്തേക്കിറങ്ങി നേരെ ഡോക്ടർ വേണുഗോപാലിന്റെ പരിശോധനാ മുറിയുടെ അടുത്തേക്ക് ധൃതിയിൽ നടന്നു. മുറിയുടെ മുൻപിലായുള്ള റിസപ്ഷൻ കൗണ്ടറിൽ സുമ തന്റെ ബാഗിൽ നിന്നും എടുത്ത പ്രിസ്ക്രിപ്ഷൻ കടലാസ് കൗണ്ടറിൽ ഉണ്ടായിരുന്ന യുവതിയുടെ കയ്യിൽ കൊടുത്തു. യുവതി പറഞ്ഞു, സാർ ഇപ്പൊ ചോദിച്ചതേയുള്ളൂ, ഇനിയും താമസിച്ചെങ്കിൽ നിങ്ങളുടെ കൺസൾട്ടിങ് കൺസൾട്ടിങ് ക്യാൻസൽ ആയേനെ. ഉം, വേഗം ചെല്ല്. രാജീവൻ മുറി മുറിയുടെ കതക് പതുക്കെ തുറന്നു. തല ഡോക്ടർക്ക് കാണാനാവുന്ന വിധത്തിൽ ഉള്ളിലേക്ക് കടത്തി പറഞ്ഞു, ഗുഡ് മോർണിംഗ് സാർ. മേശയുടെ മുകളിലുണ്ടായിരുന്ന ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന ഡോക്ടർ തലയുയർത്തി പറഞ്ഞു, ഗുഡ് മോർണിംഗ്, വരൂ. ഡോക്ടർ തുടർന്നു, ഇരിക്കും. സുമ ഡോക്ടറുടെ അടുത്ത് രോഗികൾക്ക് ഇരിക്കാനുള്ള സ്റ്റൂളിൽ ഇരുന്നു. രാജീവൻ ഇരിക്കാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഡോക്ടർ കൈകൊണ്ടിരിക്കാനായി ആംഗ്യം കാണിച്ചു. രാജീവൻ ഡോക്ടറുടെ മുൻപിലായുള്ള കസേരയിലിരുന്നു. ഡോക്ടർ പരിശോധന തുടങ്ങി. ഒടുവിൽ രക്തസമ്മർദ്ദം നോക്കിയിട്ട് പറഞ്ഞു, ബി പി കൂടിയിട്ടുണ്ടല്ലോ, എന്തു പറ്റി, മരുന്ന് കൃത്യമായി കഴിക്കുന്നില്ലേ? രാജീവ് പറഞ്ഞു, മോന്റെ അഡ്മിഷൻ കാര്യത്തിൽ വൈഫ് കുറച്ച് ടെൻഷനിലാ. ഇന്നാണ് അഡ്മിഷൻ ലിസ്റ്റ് ഇടുന്നത്.
സുമ രാജീവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. രാജീവൻ അത് ശ്രദ്ധിച്ചില്ല. ഡോക്ടർ സുമയോടായി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഒന്നാം ക്ലാസ്സിലേക്കാണോ? സുമ പറഞ്ഞു, അതെ സർ. ഇപ്പോഴേ ഇങ്ങനെ ആയാൽ പഠിപ്പ് കഴിയുമ്പോഴേക്ക് എന്താകും? ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ കടലാസിൽ മരുന്ന് എഴുതി തുടർന്നു. ഏതായാലും രാവിലെ കഴിക്കുന്ന മരുന്ന് രാത്രിയിലും കഴിച്ചോളൂ. ഒരു മാസത്തേക്കുള്ളത് എഴുതിയിട്ടുണ്ട്. രാജീവൻ പ്രിസ്ക്രിപ്ഷൻ വാങ്ങി മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. തൊട്ടുപുറകിലായി സുമയും പുറത്തേക്കിറങ്ങി. രാജീവൻ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്ത് റിസപ്ഷൻ കൗണ്ടറിൽ ഇരിക്കുന്ന യുവതിയുടെ കയ്യിൽ കൺസൾട്ടിംഗ് ഫീസ് കൊടുത്തു. രണ്ടുപേരും ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ രാജീവനെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു, ഏട്ടൻ ഡോക്ടറുടെ മുമ്പിൽ നിന്നും ഷൈൻ ചെയ്തത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. രാജീവൻ പറഞ്ഞു, അതിന് ഞാൻ ഇല്ലാത്തതല്ലല്ലോ പറഞ്ഞത്. ഇനി അതിന് കൂടുതൽ വിശദീകരണമൊന്നും എനിക്ക് കേൾക്കണ്ട. പെട്ടെന്ന് മരുന്ന് വാങ്ങിപ്പോകാം. സുമ പറഞ്ഞതിന് രാജീവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. രണ്ടുപേരും ലിഫ്റ്റിനടുത്തെത്തി. ലിഫ്റ്റ് തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. അവർ ധൃതിയിൽ അകത്തേക്ക് കയറി. ലിഫ്റ്റ് താഴേക്കിറങ്ങി. ഗ്രൗണ്ട് ഫ്ലോറിൽ നിർത്തിയപ്പോൾ രണ്ടുപേരും പുറത്തേക്കിറങ്ങി മുൻപിലുള്ള മരുന്ന് കടയിലേക്ക് നടന്നു. കടയിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. സുമ വാച്ചിലേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഏട്ടാ തിരക്കാണല്ലോ. വീട്ടിലേക്ക് പോകുന്ന വഴി ടൗണിലെ വേറെ ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിച്ചാ പോരെ? വലിയ തിരക്കൊന്നുമില്ലടി, പെട്ടെന്ന് കിട്ടും. രാജീവൻ മരുന്ന് ചീട്ട് കടയിലുള്ളവരെ ഏൽപ്പിച്ചു. കുറച്ചു നേരത്തിന് ശേഷം മരുന്നും ചീട്ടും ബില്ലും രാജീവന് കടയിലുള്ള ആൾ തിരിച്ചേൽപ്പിച്ചു. മരുന്നിന് പൈസ കൊടുത്തതിന് ശേഷം രണ്ടുപേരും സ്കൂട്ടറിനടുത്തേക്ക് നടന്നു. സുമ മരുന്ന് വാങ്ങി ഹാൻഡ് ബാഗിൽ വെച്ചു. രാജീവൻ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തു. സുമ പുറകിൽ കയറിയിരുന്നു. പാർക്കിംഗ് ഏരിയയിൽ നിന്നും സ്കൂട്ടർ മെയിൻ റോഡിലേക്ക് കയറി. തിരക്കിനിടയിലൂടെ സ്കൂട്ടർ മുൻപോട്ട് നീങ്ങി. സുമ പറഞ്ഞു, വണ്ടി ഓഫാകാതിരുന്നാൽ മതിയായിരുന്നു. സുമ പറഞ്ഞു കഴിഞ്ഞതും വണ്ടി ഓഫായി കഴിഞ്ഞിരുന്നു. സുമ അസ്വസ്ഥതയോടെ തുടർന്നു, ഇപ്പോ ലിസ്റ്റ് ഇട്ട് കാണും. രാജീവൻ പറഞ്ഞു, എടീ ലിസ്റ്റ് ഇടട്ടെ, നമ്മളിത് നോക്കാനല്ലേ പോകുന്നത്, നീ ഒന്ന് ചുമ്മാതിരിക്കെ. രാജീവൻ രണ്ടു മൂന്ന് പ്രാവശ്യം കിക്കറടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. അയാൾ വണ്ടി മുന്നോട്ടെടുത്തു. സുമയുടെ നെറ്റി വിയർക്കുന്നുണ്ടായിരുന്നു. സുമ കർച്ചീഫ് കൊണ്ട് വിയർപ്പ് തുടച്ചു. സ്കൂട്ടർ പ്രഭാത് ജംഗ്ഷനിൽ എത്തിയപ്പോഴേക്കും സുമ സ്കൂൾ കണ്ടു. അവളുടെ നെഞ്ചിടിപ്പ് കൂടി. രാജീവ് കണ്ടോൺമെന്റ് റോഡിലേക്ക് സ്കൂട്ടർ തിരിച്ചു. എന്നിട്ട് കുറച്ചു ദൂരം മുൻപോട്ടു പോയി വലതുഭാഗത്തായുള്ള സ്കൂളിന്റെ പ്രവേശന കവാടത്തിലൂടെ സ്കൂട്ടർ അകത്തേക്ക് കയറ്റി. പാർക്കിംഗ് സ്ഥലത്ത് സ്കൂട്ടർ ഒതുക്കിയിടാൻ തിരിയുന്നതിനിടയിൽ സ്കൂൾ ഓഫീസിന് മുൻപിലുണ്ടായിരുന്ന നോട്ടീസ് ബോർഡിന്റെ മുൻപിൽ രക്ഷിതാക്കളുടെ തിരക്ക് കണ്ട് സുമ പറഞ്ഞു, ഏട്ടനൊന്ന് വണ്ടി നിർത്ത്. രാജീവൻ പറഞ്ഞു, വണ്ടി ഞാനൊന്ന് പാർക്കിംഗ് സ്ഥലത്തിടട്ടെ. ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വാ, ഞാൻ അപ്പോഴേക്കും റിസൾട്ട് നോക്കട്ടെ.
രാജീവൻ സ്കൂട്ടർ നിർത്തി. സുമ ഇറങ്ങി നോട്ടീസ് ബോർഡിനടുത്തേക്ക് ധൃതിയിൽ നടന്നു. രാജീവൻ സ്കൂട്ടർ പാർക്കിംഗ് സ്ഥലത്ത് സ്റ്റാൻഡിലിട്ടു. സുമ നോട്ടീസ് ബോർഡിന് മുൻപിലുള്ള രക്ഷിതാക്കളുടെ കൂട്ടത്തിനടുത്തെത്തി. മുൻപിലുണ്ടായിരുന്ന ആൾക്കാരെ ഒതുക്കി അവൾ നോട്ടീസ് ബോർഡിന്റെ മുൻപിലെത്തി. സുമ നോട്ടീസ് ബോർഡിലുണ്ടായിരുന്ന അഡ്മിഷൻ ലിസ്റ്റിലേക്ക് ഒന്ന് പാളി നോക്കി. ലിസ്റ്റിലുണ്ടായിരുന്ന പേരുകളിലൂടെ അവൾ താഴേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ശരത്തിന്റെ പേര് കാണാതായപ്പോൾ ഹൃദയമെടുപ്പ് അവൾക്ക് തന്നെ കേൾക്കാമായിരുന്നു. അവളുടെ ശരീരമാകെ വിയർക്കാൻ തുടങ്ങി. ഒരു തളർച്ച കാലിന്റെ പെരുവിരലിൽ നിന്നും മേലോട്ട് ഉയർന്നു വന്ന് അവളുടെ ശരീരത്തെ പൊതിഞ്ഞു. പെട്ടെന്ന് സുമ കുഴഞ്ഞു വീഴാൻ ഒരുങ്ങിയപ്പോൾ പുറകിലായി എത്തിയ രാജീവൻ സുമയെ താങ്ങിപ്പിടിച്ച് വെപ്രാളത്തോടെ വിളിച്ചു, സുമേ. അവൾ ആ വിളി കേട്ടില്ല. അവളുടെ ബോധം നശിച്ചിരുന്നു. രാജീവന്റെ കൈകളിലേക്ക് അവൾ ഊർന്നു വീണു. സുമയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിനിടയിൽ നോട്ടീസ് ബോർഡിലുള്ള അഡ്മിഷൻ ലിസ്റ്റിലേക്ക് രാജീവൻ അറിയാതെ ഒന്ന് നോക്കി. ആ ലിസ്റ്റിലെ ആദ്യത്തെ ഒരു പേരിൽ അയാളുടെ കണ്ണുകൾ ഉടക്കി. രാജീവൻ അത് വായിച്ചു. ശരത് രാജീവൻ. നന്ദി.